തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മോരുകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റെസിപ്പിയിലോട്ട് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പം പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാം, ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇടുക. പിന്നെ കറിവേപ്പില ഇടുക. ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽമുളക്, അതും കൂടെ ഇടാം. അതൊരു രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴണ്ട് വന്നതിന് ശേഷം നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ഇടണം. ഞാനിപ്പം സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് പൊടികൾ ഇടുന്നത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടണം. പിന്നെ ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇടണം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് മോര് കലക്കി വെച്ചതെന്ന് വെച്ചാൽ തൈര് അടിച്ച് വെച്ചതാണ് ഞാൻ മിക്സിയിൽ, ഒരു രണ്ട് കപ്പോളം ഉണ്ട്. അതും കൂടെ ഇതിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നല്ല ചൂടായിട്ട് മോര് അപ്പം തന്നെ പിരിഞ്ഞു പോകും. അപ്പം ഇനി ഞാൻ സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, മോരിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വരും. അപ്പോൾ ഇത് ഇതിൽ നിന്ന് ആവി വരുന്ന കണ്ടോ, ആ ഒരു ആവി വരുന്ന പാകം ആകുമ്പോഴാണ് ശരിക്കും മോരെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്, എല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ദേ നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തരി കട്ട പിടിച്ചിട്ടൊന്നുമില്ല. കറക്റ്റ് സമയത്ത് തന്നെ ഓഫ് ചെയ്യണം.